നമ്മളെ കുറ്റ്യാടി ടൗണിലെ ട്രാഫിക് ബ്ലോക്ക് കണ്ടില്ലേ നിങ്ങൾ? എല്ലപ്പോഴും ഇങ്ങനെ തന്നെയാണ്. വൈകിട്ടൊക്കെ ആയാൽ ഒരു രക്ഷയില്ല മക്കളെ. നമ്മളെ കുറ്റ്യാടി ടൗണിലെ ട്രാഫിക് കണ്ടില്ലേ നിങ്ങൾ? ഇതിങ്ങനെയാ, മിക്കവാറും സമയവും ഇങ്ങനെയാ. ഒരു രക്ഷയില്ലാത്ത ട്രാഫിക് ബ്ലോക്കാണ് എപ്പോഴും. വൈകിട്ടൊക്കെ ആയാൽ പിന്നെ പറയണ്ട, ഒരു വണ്ടി അനക്കാൻ പറ്റാത്തൊരു സാഹചര്യമായിരിക്കും. അപ്പം വിഷമിക്കണ്ട, ഇതിനൊക്കെ ഒരു പരിഹാരമുണ്ട്. ആ പരിഹാരമാണ് നമ്മളിന്ന് കാണാൻ വേണ്ടി പോകുന്നത്. ഇപ്പോൾ കുറ്റ്യാടി ടൗൺ ജംഗ്ഷനാണിത്. ആ എപ്പോൾ ഇതാണ് അവസ്ഥ. ഇതെങ്ങനെയാ പോണ്ടി, എതിലെയാ പോണ്ടിയെന്ന് പോലും തിരിയൂല. ഇങ്ങനെ കിടക്കും. ഇതുണ്ടോ, ഇത് ഇതിലെയൊക്കെ ആരൊക്കെ എങ്ങനെയൊക്കെ ഇതിലെയൊക്കെ താൻ ആരാന്ന് ഞാൻ ആരാന്ന്. അപ്പോൾ നമ്മൾ
Welcome back to A R S Traveler. അപ്പോൾ നമ്മൾ കുറ്റ്യാടി ഭാഗത്തുള്ള പുതിയ ബൈപ്പാസിൻ്റെ വീഡിയോ ചെയ്യാൻ വന്നതാണ്. അപ്പോൾ നല്ല ചളിയൊക്കെയാണ്. ഇവിടെ മഴയത്തൊക്കെ വർക്ക് നടക്കുന്നുണ്ട് കേട്ടോ. ചെരുപ്പൊക്കെ കയ്യിൽ പിടിച്ചിട്ടാണ് യാത്ര ചെയ്യുന്നത്. റിസ്ക് ഉണ്ട്. അപ്പോൾ നല്ല സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ നമ്മൾ ഇവിടെയുള്ള ആകാശ കാഴ്ചയാണ് നമ്മൾ കാണിക്കാൻ വേണ്ടി പോകുന്നത്. കുറ്റ്യാടി ടൗണിനെ സംബന്ധിച്ചിടത്തോളം കുറേ വർഷമായിട്ട് ജനങ്ങൾ കാത്തിരിക്കുന്ന ഒരു റോഡാണ് ബൈപ്പാസ്. കാരണം കുറ്റ്യാടി ടൗണിൽ എന്നും ട്രാഫിക് ബ്ലോക്കാണ്. വൈകിട്ടായാലും സഞ്ചരിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബ്ലോക്കിന് ഒരു ശാശ്വത പരിഹാരമായിരിക്കും ഈ ഒരു ബൈപ്പാസ് എന്ന് പറയുന്നത്. ഒന്ന് അപ്പോൾ ആദ്യം വലിച്ചിട്ടില്ല, നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഡ്രൈനേജ് നിർമ്മിക്കാൻ വേണ്ടിയിട്ട് ഇവിടെയുള്ള വെള്ളമൊക്കെ മോട്ടർ വെച്ച് വറ്റിക്കുകയാണ്. പ്രതികൂലമായ കാലാവസ്ഥയിലും വർക്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ ഇതിലെ ഒരു വീഡിയോ എടുക്കണമെങ്കിൽ കംപ്ലീറ്റ് ചളിയാണ്. ഹോണ്ടേൻ്റെ മോട്ടറാണ്.
ഇങ്ങോട്ടൊക്കെ പകുതി കോൺക്രീറ്റ് പതിനാല് മീറ്ററാണ് വരുന്നത്. അപ്പോൾ കുറച്ച് ഭാഗം കോൺക്രീറ്റ് ചെയ്തതിന് കുറച്ച് കൂടിയാണ് കോൺക്രീറ്റ് ചെയ്യാൻ ബാക്കിയുള്ളത്. ഈ റോഡ് വന്നു കഴിഞ്ഞാൽ കുറ്റ്യാടി ടൗണിനെ സംബന്ധിച്ചിടത്തോളം ട്രാഫിക് ബ്ലോക്ക് ഇല്ലാതെ സുഖമായിട്ട് യാത്ര ചെയ്യാൻ പറ്റും. ഇവിടെയൊക്കെ തെങ്ങ് തെങ്ങൊക്കെ കാണുന്നില്ലേ നിങ്ങൾ? ഈ തെങ്ങ് പൈലിങ് അടിച്ചതാണ്. പൈലിങ് അടിച്ച് ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിൽ ജിയോ ടാഗ് പിടിച്ച് അതിൻ്റെ മുകളിൽ പിന്നെ എന്താ സി പി ആർ അത് ചെയ്ത് അതിൻ്റെ മുകളിൽ കരിങ്കല്ല് നിരത്തി എന്നിട്ടാണ് പിന്നെ കരിങ്കല്ല് ഭിത്തിയിൽ കെട്ടിയിട്ടാണ് വരിക. രണ്ട് സൈഡിലും ഇത്തരത്തിൽ ഡ്രൈനേജ് ഉണ്ടാവും. ഈ വെള്ളമൊക്കെ ഇപ്പോൾ മഴയത്ത് മോട്ടോർ വെച്ച് വറ്റിച്ചിട്ടൊക്കെയാണ് വർക്ക് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെയാണ് ചളി കണ്ടോ, ഭയങ്കരமான ചളിയാണ്. അപ്പോൾ അതിൻ്റെ നേരിൽ കണ്ട് ഇങ്ങനെ യാത്ര ചെയ്യാണ്. ഇതൊക്കെ ഒരു രസം. കേട്ടാ പൈലിങ് അടിക്കുന്നതാണ് തെങ്ങിൻ്റെ കുറ്റി ഉപയോഗിച്ചുകൊണ്ട്. ഇതിൻ്റെ മുകളിലാണ് ജിയോ ടാഗ് വരിക. നാട്ടിൽ തെങ്ങിന് ആർക്കും ഇപ്പോൾ വിലയില്ലെങ്കിലും ഇവർക്ക് വിലയുണ്ട് കേട്ടോ. തെങ്ങിൻ്റെ കുറ്റികളൊക്കെ ഇവിടെ ഇങ്ങനെ ഈ വർക്കിന് വേണ്ടി എന്തോരം തെങ്ങിൻ്റെ കുറ്റികൾ ഇരു സൈഡിലും കാണാൻ പറ്റും.
അപ്പോൾ ഇനി നമുക്ക് കുറച്ച് ആകാശ കാഴ്ചകൾ കണ്ടാലോ? ആകാശ കാഴ്ചയാണല്ലോ നമ്മളെ മെയിൻ വീക്ക്നെസ്. അപ്പോൾ നമ്മളെ കുറ്റ്യാടി പുഴയാണത്. പേരാമ്പ്ര ഭാഗത്തേക്ക് കോഴിക്കോട് ഭാഗത്തേക്കൊക്കെ സഞ്ചരിക്കുന്ന കുറ്റ്യാടി പുഴയാണ്. കുറ്റ്യാടി ടൗണിനെ സംബന്ധിച്ചിടത്തോളം വർഷങ്ങളായിട്ട് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ട്രാഫിക് ബ്ലോക്കാണ്. ആ ട്രാഫിക് ബ്ലോക്കിന് ഒരു ശാശ്വത പരിഹാരമാകാൻ വേണ്ടി പോവാണ്. കുറ്റ്യാടി പാലത്തിൻ്റെ തൊട്ട് മുന്നേ ആ ഒരു മെഹ്ഫിൽ എന്നൊക്കെ പറയുന്ന ആ ഒരു ഓഡിറ്റോറിയം, അങ്ങനെ തന്നെയാണെന്ന് തോന്നുന്ന പേര്, ആ ഓഡിറ്റോറിയത്തിൻ്റെ തൊട്ട് പിറകിലൂടെയാണ് പുതിയ ബൈപ്പാസ് കടന്നു പോകുന്നത്. ഇതിലേ കടന്നു പോകുന്ന അതായത് നെട്ടൂര് ഊരത്ത് റോഡ് റോഡ് എന്നൊക്കെ പറയും. ആ ഒരു പ്രാദേശിക റോഡുണ്ട്. ആ റോഡിൽ നിന്നാണ് ഈ ഒരു ബൈപ്പാസ് റോഡ് ആരംഭിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മൾ ഈ പറഞ്ഞ നെട്ടൂർ ഊരത്ത് റോഡ്, കുറ്റ്യാടി ടൗണിലേക്ക് പോകുന്ന ആ ഒരു പഴയ പോക്കറ്റ് റോഡാണ്. അതിനെ ഒന്ന് വികസിപ്പിച്ച് ഒന്ന് മൊഞ്ചാക്കി ഉഷാറാക്കി എടുക്കാനുള്ള ഒരു പദ്ധതിയാണ് ഇപ്പോൾ നടക്കുന്നത്. ശക്തമായ മഴയാണ്. മഴ മഴയുടെ ഈ ഒരു സീസണിലൊക്കെ ഇവിടെ വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ കുറ്റ്യാടി ബൈപ്പാസ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒന്നേ പോയിൻറ്റ് നാല് കിലോമീറ്ററാണ് ഈ ഒരു പുതിയ നമ്മുടെ സംസ്ഥാന പാതയിൽ തമ്മിൽ മുട്ടിക്കുന്ന ഒരു പുതിയൊരു ബൈപ്പാസ് വരുന്നത്. അതോടുകൂടി കുറ്റ്യാടി ടൗണിൽ വരുന്ന, കുറ്റ്യാടി ടൗണിനെ ആശ്രയിക്കാത്ത, അല്ലെ കുറ്റ്യാടി ടൗണിൽ പോകാൻ ആവശ്യമില്ലാത്ത ആളുകൾക്ക് നേരിട്ട് ഈ ബൈപ്പാസിലൂടെ സഞ്ചരിച്ചു കൊണ്ട് കുറ്റ്യാടി ടൗണിലെ ട്രാഫിക് ബ്ലോക്കിന് ഗണ്യമായ കുറവ് വരുത്താൻ കഴിയും എന്നതാണ് ഈ ഒരു പാതയുടെ ഏറ്റവും വലിയ ഒരു ഗുണം. ഇപ്പോൾ കുറേ കാലമായി പത്തിരുപത് വർഷത്തിൻ്റെ മുകളിലായിട്ട് ആളുകൾ ആഗ്രഹിച്ചു കൊണ്ടിരുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ബൈപ്പാസ് തന്നെയായിരുന്നു കുറ്റ്യാടി ബൈപ്പാസ്. അതിപ്പോൾ യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഈ കമ്പനി വർക്ക് എടുക്കുന്നത് ബാബ് കൺസ്ട്രക്ഷൻ എന്ന് പറയുന്ന കൺസ്ട്രക്ഷൻ കമ്പനിയാണ് ഈ ഒരു പ്രദേശത്ത് വർക്ക് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പ്രധാനമായിട്ടും അഞ്ച് കൾവേർട്ടുകളാണ് വരുന്നത്. ഈ റോഡിൻ്റെ ഇരു സൈഡുകളിലും നിങ്ങൾക്കിപ്പോൾ തെങ്ങിൻ്റെ കുറ്റിയൊക്കെ കാണാൻ സാധിക്കും. തെങ്ങിൻ്റെ കുറ്റിയും അതോടൊപ്പം തന്നെ തെങ്ങിൻ്റെ കുറ്റി സ്ഥാപിക്കുന്നത് നമ്മളെ ഈ നമ്മൾ ഫൗണ്ടേഷന് മുന്നേ പൈലിംഗ് അടിക്കുക എന്നൊക്കെ നമ്മൾ പറയും. ആ ഒരു പൈലിംഗ് ആണ് നടന്നു കൊടുക്കുന്നത്. ഇതിൻ്റെ മുകളിൽ നമ്മൾ ജിയോ ടാഗ് കാര്യങ്ങളൊക്കെ വിരിച്ച് അതിൻ്റെ മുകളിലാണ് പിന്നീട് കരിങ്കല്ലും അതോടൊപ്പം തന്നെ കരിങ്കൽ ഭിത്തികളൊക്കെ സൈഡിൽ നിർമ്മിച്ചതിന് ശേഷം ഇരു സൈഡിലും ഫുട് ഡ്രൈനേജ് കാര്യങ്ങൾ അതോടൊപ്പം തന്നെ അഞ്ച് കൾവേർട്ടും റോഡ് ക്രോസ് ചെയ്ത് വരുന്നുണ്ട്. ഏകദേശം ഒന്നേ പോയിൻറ്റ് നാല് ആറ് കിലോമീറ്ററാണ് ഈ ഒരു ബൈപ്പാസിൻ്റെ ദൂരപരിധി വരുന്നത്. പന്ത്രണ്ട് മീറ്ററാണ് ഇതിൻ്റെ വീതി വരുന്നത്. കിഫ്ബിയുടെ മാനദണ്ഡ കിഫ്ബിയുടെ ചില മാനദണ്ഡങ്ങൾ അനുസരിച്ച് കൊണ്ടാണ് ഈ ഒരു നമ്മളെ പുതിയ ആ ഒരു സംസ്ഥാന പാത ബൈപ്പാസ് കടന്നു പോകുന്നത്. ഒന്ന് പോയിൻറ്റ് അഞ്ച് പോയിൻറ്റ് അഞ്ച് അഞ്ച് ഹെക്ടർ ഭൂമി ഹെക്ടർ ഭൂമിയാണ് ഈ പദ്ധതിക്കായിട്ട് ഏറ്റെടുത്തത്. അതേപോലെ ഈ പദ്ധതിയുടെ മൊത്തം ചെലവ് വരുന്നത് മുപ്പത്തൊമ്പത് പോയിൻറ്റ് നാല് രണ്ട് കോടിയാണ് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് അവസാനത്തോടു കൂടിയാണ് ഈ നമ്മളെ കുറ്റ്യാടി ബൈപ്പാസിൻ്റെ വർക്ക് തീർക്കാൻ വേണ്ടിയിലേക്കാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്.
ഡിസംബർ
അത് ആ ഒരു കാലയളവിൽ തീരുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. എന്തായാലും അതിനിടയിൽ ഒരു ചെറിയൊരു അടിപൊളി കൺസ്ട്രക്ഷൻ കമ്പനിയെ കൂടി നിങ്ങൾക്ക് ഞങ്ങൾ പരിചയപ്പെടുത്താം. നിങ്ങൾക്കുമില്ലേ വീട് എന്ന സ്വപ്നം? ഇനി വീട് പണി എളുപ്പമാക്കാം, കീശ കീറാതെയും നമുക്ക് സൂക്ഷിക്കാം. B R builders and developers എന്ന് പറയുന്ന ഒരു കമ്പനി നിങ്ങളെ സഹായിക്കും. പ്ലാന് മുതൽ പെയിൻറ്റിങ് വരെയുള്ള എല്ലാ വർക്കുകളും ഉത്തരവാദിത്വത്തോടു കൂടിയും വിശ്വസ്തയോടു കൂടിയും ചെയ്തു കൊടുക്കുന്ന ഒരു സ്ഥാപനമാണിത്. ഈ സ്ഥാപനത്തിന് നിങ്ങൾ ജോലി തിരക്കുള്ള ആളുകൾ, പ്രവാസികളായ ആളുകൾ പോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടും.
ഒരേ
അപ്പം ആവശ്യക്കാർക്ക് ഈ കാണുന്ന നമ്പറിൽ വാട്സപ്പിലും അല്ലാതെയും കോൾ ചെയ്തുകൊണ്ട് എല്ലാ ഡാറ്റകളും നിങ്ങൾക്ക് സ്വീകരിക്കാവുന്നതാണ്. നിങ്ങൾക്കുള്ള എല്ലാ സംശയങ്ങളും അവർ നിങ്ങൾക്ക് നൽകുന്നതാണ്. ഇപ്പോൾ നമ്മളെ പേരാമ്പ്ര ആ ഒരു കുറ്റ്യാടി പുഴയുടെ ഭാഗത്തുനിന്ന് തുടങ്ങിയ യാത്ര നമ്മൾ കടക്കൈച്ചാൽ ആ ഒരു ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് കടക്കൈച്ചാൽ ഭാഗത്തൊരു പുതിയൊരു മാളൊക്കെ വരുന്നുണ്ട്. ആ മാളിൻ്റെ സമീപത്താണ് ഈ റോഡ് വന്ന് മുട്ടുന്നത്. അപ്പോൾ വയലുകളിലൂടെ ശക്തമായ വെള്ളക്കെട്ടും അതോടൊപ്പം തന്നെ മഴക്കാലത്തൊക്കെ നല്ല വെള്ളക്കെട്ടുകളുള്ള ഒരു പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ജിയോ ടാഗ് കാര്യങ്ങളൊക്കെ പൈലിങ് കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായി ചെയ്തതിന് ശേഷമാണ് ഈ പാത ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. മഴയെന്ന പ്രതികൂലമായ സാഹചര്യത്തിലും ഇപ്പോൾ ബാബ് കൺസ്ട്രക്ഷൻ കമ്പനി ഇവിടെ വർക്ക് എടുത്തുകൊണ്ടിരിക്കുന്നു. മലയാളികളായ സൂപ്പർവൈസറും അതോടൊപ്പം തന്നെ എഞ്ചിനീയേഴ്സും മറ്റ് സ്റ്റാ മറ്റ് സ്റ്റാഫുകളൊക്കെ നമുക്കിഷ്ടം പോലെ ഇവിടെ കാണുന്നുണ്ട്. നല്ല രീതിയിൽ വർക്ക് പുരോഗമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്.
ആ റോഡിലൂടെയാണ് വന്ന് മുട്ടുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ അലൈൻമെൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞ് അപ്പോൾ സൈഡ് ഭിത്തികളൊക്കെ കുറേയൊക്കെ നിർമ്മിച്ചിട്ടുണ്ട്. കുറച്ചൊക്കെ കോൺക്രീറ്റ് വളമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന കാഴ്ച നമുക്കിവിടെ കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടെ ഒരു മാള് വരുന്നുണ്ട്. ഏതാ മാള് നമുക്കറിയില്ല. ആ മാളിൻ്റെ പിറകിലൂടെയാണ് ആ റോഡ് കടന്നു പോകുന്നത്. പുതിയൊരു മാള് വരുന്നുണ്ട്. അപ്പോൾ അറിയാവുന്ന ആളുകൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ആ മാളിനോട് ചേർന്നിട്ടാണ് നമ്മൾ ഈ ബൈപ്പാസ് റോഡ് കടന്നു വരുന്നത്. അപ്പോൾ ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട.
അപ്പോൾ thanks for watching. അപ്പോൾ കൂടുതൽ കൂടുതൽ വീഡിയോസുകൾ ചെയ്യാൻ നിങ്ങളുടെ സപ്പോർട്ട് ഒരിക്കൽ കൂടി വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Thanks for watching.